1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
ചേട്ടാ, എനിക്ക് നാരങ്ങ വെള്ളം കപ്പലിന്റെ മുട്ടായി.
ഓ. വീട്ടിൽ ചെന്നിട്ട് കലക്കി തരാം.
അപ്പൊ കപ്പലിന്റെ മുട്ടായി
മേടിച്ച് തരാടി.
ചേട്ടാ,
ഏ ഏ.
നമ്മള് പോസ്റ്റർ ഒട്ടിച്ചില്ലേ?
ഉം.
അണ്ണ നടുക്കോട്ട് നോക്കിയേ.
ഷിബു റാക്സ് ഓണക്കാല ചിന്ത.
ഷിബു, നമ്മൾ ഷിബുവാ?
ഓ, അവൻ തന്നെ. ഓണക്കാല ചിന്തേ. ചേച്ചി, എവൻ നമ്മുടെ പാറിന്റെ കൂടെ പറഞ്ഞ സ്കൂളിൽ ഉണ്ടും കേട്ടാ.
കൂട്ടത്തില് നീയും പോടാ. ഒറ്റടത്തിന് എഴുത്തും വായന അറിയാൻ പാടില്ല. ഷിബു റാക്സ് ഒക്കാല ചിന്ത എന്നാണ് എഴുതിയേക്കുന്നത്.
ഓക്കാല ചിന്തി അശി.
എന്നാലും പുള്ളി എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കണത്?
അത് അവനും ഈ ഓണച്ചന്ത തുടങ്ങാന്ന് വിചാരിച്ചാണ്.
അത് ശരി. അപ്പൊ അവൻ മൊബൈൽ കച്ചവടമൊക്കെ നിർത്തി പച്ചക്കറി കച്ചവടത്തിലേക്ക് തിരിഞ്ഞാ?
ബിസിനസ് അല്ലേ ചേച്ചി. അവൻ വിചാരിച്ചാണ് ഈ സമയത്ത് ഇങ്ങനെ കച്ചവടം ചെയ്താൽ നല്ല വരുമാനം കയ്യിരിക്കുമെന്ന്.
Why sudden change of plan എന്നാലും?
അല്ലടേ, അത് പറയാൻ പറ്റത്തില്ല. അത് ചിലപ്പം അവൻ ഇപ്പോഴായിരിക്കും സ്ട്രൈക്ക് ചെയ്തത്, നല്ല ബിസിനസ് ആയിരിക്കും. എങ്ങനെ അതുകൊണ്ടായിരിക്കും അവൻ ഈഗോ അടിച്ചാണ് ഇത്.
പിന്നെ കഴിഞ്ഞ ദിവസം ചെണ്ടമേളവും ബഹളവും ഡാൻസും കുത്തൊക്കെ ഇവിടുന്ന് ചിരിച്ചോണ്ടിറങ്ങി പോയ ആളാ.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞേ. ഇനി അവൻ തനി ബിസിനസ് തന്നെയെന്ന് അവനെ ഒന്നും വിശ്വസിക്കാൻ പറ്റൂല. പല കളികളും നോക്കും അവനൊക്കെ. അവന്റെ ശിബൂറാക്സ് വാക്കാല ചിന്ത പിടിച്ചത്. അവൻ ഇത് എന്റെ പോസ്റ്ററിന്റെ അടുത്ത് വേണ്ട പോട്ട്. യവ ഇത് മൊത്തം ഒട്ടിച്ചിട്ട് പോയേക്കണ. ഷിബു റാക്സ് ഓണക്കാല എന്താ ഇത്?
അശി.
എന്താ ഇത്? ഒരു കാര്യം ചെയ്യാം, അവന്റെ നമ്പറോട് അടിയിൽ എഴുതി വെക്കട്ടാ, ബാക്കി നാട്ടുകാരെ വിളിച്ച് തെളിയിച്ചോളൂ. ഓരോ വെളിവില്ലാത്തരം കാണിച്ചു വെക്കും.
ഇവര് കളയടാ അത്.
അല്ലെങ്കിൽ അത് തന്നെ ഞാൻ ചെയ്യാൻ പോണം. ഓക്കെ അല്ലേ? അതെ, പോസ്റ്റർ അങ്ങോട്ട്, പോസ്റ്റർ.
അതുകൊണ്ട്
പച്ചയിട്, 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 പച്ചയിട്.
ഭഗവതി, ഒന്ന് ഇച്ചിരി നീങ്ങിക്കോ.
മാറ്.
ഇതൊന്ന്.
അവൻ.
ഓണക്കാല ചന്ത പറയണില്ല. ഇത് മതി പാമട ഓണച്ച പോരെ.
ശ്ശേ, അന്നേരം അവനിത് അറിയാവുന്നതല്ലേ പാറമട ഓണച്ചന്ത നമ്മളാണ് നടത്തുന്നതെന്നുള്ള കാര്യം. പിന്നെ അവന് തന്നെ എന്തിനാ ചെയ്യണേ?
ആ പോട്ടെ ഇവിടെ ബിസിനസ് ആയിട്ടങ്ങ് കണ്ടാ മതി. പ്രൊമോഷനൊക്കെ അല്ലേ ചെയ്യട്ട് ശിവ.
നല്ലൊരു കോമ്പറ്റീഷൻ ഉള്ളപ്പോഴാണ് ടീം സ്പിരിറ്റ് കിട്ടും നമുക്ക്, അല്ലേ?
അതെ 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 അതെ, ടീം സ്പിരിറ്റ് കിട്ടും.
നല്ല കോമ്പറ്റീഷൻ കാണാം.
വാ വാ. ഇവനെ
എടാ, നീ ഒന്ന് അടങ്ങടാ. എന്തോ നിനക്ക്?
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? അതാ അതോടെ പറ. അല്ല പിന്നെ നിങ്ങളീ കിടന്ന് തടയണോണ്ടാണ്. ഞാൻ പോയിട്ട് വിളിച്ചിറക്കി രണ്ടെണ്ണം ഞാൻ കൊടുത്താൻ അവന്.
നിനക്ക് എന്തിന്റെ പ്രശ്നമാണ് കേശു? നീ ഒന്ന് അടങ്ങിയിരുന്നാണ്. ചേട്ടാ നല്ലൊരു ദിവസം വരാൻ പോവാണ് കേട്ടോ, ചുമ്മാ ഓവറാക്കല്ലേ നീ. എനിക്കതല്ല മനസ്സിലാകാത്തത്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് കൊണ്ട് പോസ്റ്റർ ഒട്ടിക്കേണ്ട കാര്യം എന്താണ് അല്ലേ?
എന്താടാ, എന്തു പറ്റി? പോസ്റ്റർ ഒന്നും പതിഞ്ഞില്ലേ?
പതിഞ്ഞി.
ആ കെമിക്കൽ ഷിപ്പ് നമ്മള് പോസ്റ്റർ ഒട്ടിച്ചതിന്റെ നടുക്ക് അവന്റെ പോസ്റ്റർ ഒട്ടിച്ച്.
അവനാ പാറുപ്പ് നിന്ന് കൊള്ളുവേ.
ഇത്രയൊക്കെ കാണിച്ചിട്ട് സാറിന്ന് വിളിക്കണോ?
ഇത് തുറക്കുത്തരം പറഞ്ഞോണ്ടല്ലോ. ആ
അമ്മൂമ്മ ശരിക്കുള്ള സംഭവം എന്താണെന്നറിയോ?
എന്തുവാ പറ.
നമ്മൾ കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച്, എവള് പറഞ്ഞ പോലെ അവൻ അതിന്റെ നടുക്കൊണ്ട് ഒരു പോസ്റ്റർ ഒട്ടിച്ച്. നമ്മൾ വിചാരിച്ച് ശരി പോട്ട്, ഒരു പോസ്റ്ററല്ലേ അവൻ ഒട്ടിച്ചിട്ട് എങ്ങനെയോ പോട്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ട് വരികയായിരുന്നു. അന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ഒട്ടിച്ചേക്കണ പോസ്റ്ററിന്റെ സൈഡിലും മൂലയ്ക്കും അപ്പുറവും ഇപ്പുറവും ഒക്കെ ചഞ്ഞം പിന്നെ അവന്റെ പോസ്റ്റർ. നമ്മൾ ഒരു പോസ്റ്റർ ഒട്ടിച്ച് അവൻ 4 പോസ്റ്റർ ഒട്ടിക്കും ചുറ്റിനും. അവനെ ഞാൻ പിന്നെ എന്നാ ചെയ്യണം അമ്മൂമ്മ?
எதுக்குடா அவன் அப்படியெல்லாம் செஞ்சான்?
അവൻ സെഞ്ചവൻ ഞാൻ പറയണില്ല. ഞാൻ ഒന്ന് കനാൻഡി ഇവിടുത്തെ ഓണത്തല്ല് കണ്ടിട്ടില്ലല്ലോ?
இல்லடா.
ഇത്തവണ ഞാൻ കാണിച്ചുതരാം എന്തരാണ് ഓണത്തല്ലെന്ന്. അതല്ലേലും അങ്ങനെയാണല്ലോ. ഇവിടെ എന്തായാലും നല്ല കാര്യം എന്തായാലും വിശേഷം വരുമ്പോൾ തന്നെ തല്ലും പിടി അടിയും കേസും തന്നല്ലേ.
ആരടിക്കണോടാ? കാര്യം പറ, ആരടിക്കണം? പറ പറ, ആരടിക്കണം?
ഇപ്പൊ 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 വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
കാര്യം പറ, ആരടിക്കണോന്ന്.
അയ്യോ ഒന്നുമില്ല.
അത് ഇവരും ആ കെമിക്കൽ ഷിബുവും തമ്മിൽ എന്തോ ഒരു ചെറിയ എന്തോ ഒരു ഈഗോ പ്രശ്നം. എടാ നീ അത് വിടടാ, അവൻ ചുമ്മാ രസത്തിലേതായിരിക്കും.
അവന്റെ രസം ഞാൻ രസം കലക്കി കൊടുക്കുന്നുണ്ട് ഞാൻ.
എടാ ശിവ എന്തേന്ന് പറ.
എന്റെ അമ്മായി ഒന്നുമില്ല. നമ്മുടെ ഓണച്ചന്തയുടെ പോസ്റ്റർ ഒട്ടിച്ചല്ലോ, അതിന്റെ സൈഡിൽ കൊണ്ടുവന്ന് പുള്ളി പുള്ളിയുടെ ഓണച്ചന്തയുടെ പോസ്റ്റർ ഒട്ടിച്ചു, അത്രേ ഉള്ളൂ.
ഓണച്ചന്തയോ? ഓണച്ചന്തീന്ന് പറ.